Varapuzha അതിരൂപതയിലെ മാടവന സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. കഴിഞ്ഞ 3 ആഴ്ചകളായി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി സ്വീകരിച്ച തിരുവോസ്തിയിൽ നിന്നും രക്തം വാർന്ന് ഒഴുകി. ഈ കഴിഞ്ഞ 2 ആഴ്ച മുൻപ് ഈ പെൺകുട്ടിക്ക് തിരുവോസ്തി കരങ്ങളിൽ നൽകിയപ്പോൾ കരങ്ങളിൽ നിന്ന് രക്തം പുറത്തേക്കൊഴുകി. ഈ സംഭവം ആ ഇടവക നിവാസികൾ മുഴുവനും കണ്ടു. പക്ഷേ അത് രഹസ്യമാക്കി വച്ചിരുന്നു. അതിനുശേഷം ഇന്നും തിരുവോസ്തി നാവിൽ നൽകിയപ്പോൾ രക്തം പുറത്തേക്ക് തെറിച്ച് വീഴുകയും കമ്മ്യൂണിയൻ പ്ലേറ്റിലടക്കം രക്തം തെറിച്ച് വീഴുകയും പിന്നീട് അത് വർദ്ധിച്ചു വരികയും ചെയ്തു. ഇന്ന് മാടവന സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ ഒഴുകിയെത്തി. ഈ അത്ഭുതം കണ്ട് ബോധ്യപ്പെട്ടു. ഇപ്പോഴും സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിലേക്ക് ഈ അത്ഭുതം കാണാൻ ജനം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പല സ്ഥലങ്ങളിലും നടക്കുമ്പോൾ നാം ഒരു കാര്യം ഓർക്കണം. ഈശോ നമ്മളോട് ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെയും പറയുന്നൊരു കാര്യം, ഈ അപ്പത്തിൻ്റെ രൂപത്തിലും മണത്തിലും ഗുണത്തിലുമൊക്കെ ഇരിക്കുന്ന ഈ തിരുവോസ്തി അത് ഞാൻ തന്നെയാണ് എന്ന സത്യം നമ്മളെ ഓർമ്മിപ്പിക്കാനാണ് ഓരോ ദിവ്യകാരുണ്യ അത്ഭുതവും സംഭവിക്കുന്നത്. വിശുദ്ധ കുർബാന വെറുമൊരു അപ്പക്കഷ്ണം മാത്രമാണ് എന്ന് പറയുന്ന നിരീശ്വരവാദികളോട്, സംശയാലുക്കളായ മനുഷ്യരോട് സ്വർഗം നൽകുന്ന ഉത്തരമാണ് മാടവനയിൽ നടന്ന ഈ ദിവ്യകാരുണ്യ അത്ഭുതവും.